അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. BISMILLAHIR റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, യുദ്ധം അവസാനിക്കില്ല. വരും കാലങ്ങളിൽ നമുക്കും നമ്മുടെ തലമുറകൾക്കും യുദ്ധങ്ങളോടൊപ്പം ജീവിക്കാൻ ശീലിച്ചേ മതിയാവുള്ളൂ. അതിന് കാരണം ഫലസ്തീൻ യുദ്ധം ഫലസ്തീനിൽ മാത്രം ഒതുങ്ങുന്നതല്ല. നിലവിലെ ജിയോ പൊളിറ്റിക്സ്, ലോക സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷങ്ങൾ, വാണിജ്യ അന്തരീക്ഷങ്ങൾ, ഇതെല്ലാം തന്നെ ഈ യുദ്ധം ഇവിടെ ഒന്നും നിൽക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഇതുവരെയും ഇസ്രയേലിനെതിരെ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തിരുന്ന ഹമാസിനും ഗാസയ്ക്കും പലസ്തീനിലും യുദ്ധത്തിൻ്റെ ചിത്രം തന്നെ മാറ്റിമറിച്ചുകൊണ്ടാണ് യമൻ കടന്നു വരികയും ഇസ്രയേലിനെതിരെ ഗാസയിലേക്ക് ആവശ്യത്തിന് മരുന്നും ഭക്ഷണവും എത്തുന്നതുവരെയും ഞങ്ങൾ ഇസ്രയേൽ കപ്പലുകളെ ഉപരോധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധരംഗത്തേക്ക് കടന്നു വരുന്നത്. അതോടുകൂടി യുദ്ധത്തിൻ്റെ ചിത്രം തന്നെ മാറുകയായിരുന്നു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ america യമനെതിരെ ചെങ്കടൽ നാവിഗേഷൻ സുഗമമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി യമൻ ഇസ്രയേൽ കപ്പലുകൾക്കാണ് ഉപരോധം പ്രഖ്യാപിച്ചത്. പക്ഷേ പാശ്ചാത്യർ അതിനെ ലോകത്ത് പ്രചരിപ്പിക്കുന്നത് യമൻ എല്ലാ ലോക രാജ്യങ്ങളുടെയും കപ്പലുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തി എന്നുള്ള നിലയിലാണ്. america യുടെ ഈ സൈനിക സഖ്യ രൂപീകരണത്തിൻ്റെ അതേ ദിവസം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഔദ്യോഗികമായിട്ടൊരു പ്രസ്താവന ഇറക്കുകയുണ്ടായി, മൂന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഒരുപക്ഷെ അതൊരു അതിശയോക്തി ആയിരിക്കും എന്നാണ് നമ്മൾ പലരും കരുതുന്നെങ്കിലും യാഥാർത്ഥ്യം അതല്ല. അത് യഥാർത്ഥത്തിൽ വസ്തുനിഷ്ഠമായി തന്നെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആരംഭമാണ്. കാരണം നിലവിൽ നമ്മളാരും അറിയാത്ത ഒരു കാര്യം, ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. america യമനെതിരായിട്ടുള്ള നാവിക ഉപരോധം പ്രഖ്യാപിച്ച അല്ലെങ്കിൽ സഖ്യകക്ഷികളുടെ സൈനിക രൂപീകരണം പ്രഖ്യാപിച്ച പിറ്റേ ദിവസം തന്നെ ചൈനയുടെ 7 പടക്കപ്പലുകൾ യമനെ സംരക്ഷിക്കാൻ വേണ്ടി നിലവിൽ ചെങ്കടലിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം iran ന്റെ സർവായുധ സജ്ജരായിട്ടുള്ള നൂറുകണക്കിന് കപ്പലുകളും നാവിക ബോട്ടുകളും ഗൾഫ് കടലിടുക്കിൽ എന്തിനും തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇനി ഇൻഡോ പസഫിക് മേഖലയിലുള്ള ചൈനീസ് സഖ്യകക്ഷി രാജ്യങ്ങൾ ആർട്ടിക്കിൻ്റെ തീരങ്ങളിൽ സൈബീരിയ മുതൽ മംഗോളിയ വരെ നീണ്ടു നടക്കുന്ന വിശാലമായൊരു ഭൂപ്രദേശം റഷ്യയുടെയും റഷ്യയുടെ സഖ്യകക്ഷികളുടേതുമായിട്ടുണ്ട്. ആ നാടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഇന്നേ വരെ മുസ്ലിമീങ്ങൾക്കല്ലാതെ ഈ ഭൂപ്രദേശങ്ങൾ കീഴടക്കാനോ ഭരിക്കാനോ മറ്റൊരു ശക്തികൾക്കും സാധിച്ചിട്ടില്ല. അത്ര വിശാലമായൊരു ഭൂപ്രദേശം. അവിടെ നിന്ന് വന്നവർ ചെങ്കിസ് ഖാൻ ഉൾപ്പെടെ മറ്റു പല വിഭാഗങ്ങളും ലോകത്തെ അടക്കി ഭരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും യമനെതിരെ യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ ചൈന അതിലിടപെടും, iran ഇടപെടും. iran റഷ്യയുടെ ഏറ്റവും മികച്ച ഒരു സഖ്യകക്ഷിയാണ്. റഷ്യ അതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ, ചൈന ഇടപെട്ട് കഴിഞ്ഞാൽ അതൊരു ലോകമഹായുദ്ധമായി മാറാൻ ഒരു തടസ്സങ്ങളോ അല്ലെങ്കിൽ ഒരു താമസവും അവിടെ വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ആ ഒരു സാധ്യത നമ്മളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. റഷ്യൻ മുന്നണി എന്ന് പറയുന്നത് അറൗണ്ട് 30ഓളം രാജ്യങ്ങൾ ചേരുന്ന വലിയ ഒരു സൈനിക സഖ്യമാണ്. ചൈനീസ് മുന്നണി എന്ന് പറയുന്നത് എറൗണ്ട് 12ഓളം രാജ്യങ്ങൾ ചേരുന്ന ഒരു സഖ്യമാണ്. അതോടൊപ്പം ഈ റഷ്യയുടെയും ചൈനയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും ചൈനയുടെയും കാലഘട്ടത്തിൽ ഇവർ രണ്ടുപേരും പരസ്പരം വിദ്വേഷികളും ശത്രുക്കളുമായിരുന്നുവെങ്കിലും നിലവിൽ പണ്ട് ഇന്ത്യ ചൈന ഭായി ഭായി എന്ന് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ റഷ്യ ചൈന ഭായി ഭായി ആണ്. അതിനോടൊപ്പം തന്നെ കടന്നു വരുന്ന മറ്റൊരു വിഭാഗമാണ് ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾ. ഉത്തരാർദ്ധഗോളത്തിൽ ഗ്ലോബൽ നോർത്ത്, ദക്ഷിണാർദ്ധഗോളത്തിൽ ഗ്ലോബൽ സൗത്ത്, ഭൂമധ്യരേഖയുടെ അപ്പുറവും ഇപ്പുറവും. ലാറ്റിൻ america മുതൽ ജപ്പാൻ വരെ നീളുന്ന, ജപ്പാൻ നിലവിൽ അമേരിക്കൻ അനുകൂലമായൊരു രാജ്യമാണെങ്കിലും ഇൻഡോ പസഫിക് സമുദ്ര രാജ്യങ്ങളിൽ ജപ്പാൻ ഒറ്റപ്പെടും ഒരു യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ അമേരിക്കൻ അനുകൂല നിലപാടുകളുടെ പേരിൽ. അതുപോലെ തന്നെ തായ്വാന് നിലവിൽ വേറൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് അമേരിക്കൻ സംരക്ഷണം സ്വീകരിക്കുന്നു എന്നുള്ളതല്ലാതെ തായ്വാന് അമേരിക്കയോട് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല എന്നുള്ളതും പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മലേഷ്യ ഇസ്രായേലിൻ്റെ കപ്പലുകൾക്ക് ഉപരോധം പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ ലോക വാണിജ്യ രംഗത്ത് സൂയസ് കനാലിനേക്കാൾ പ്രധാനമായിട്ടുള്ള ഒരു കടലെടുക്കാണ്, കപ്പൽപാതയാണ് മലാക്ക കടലെടുക്ക് എന്ന് പറയുന്നത്. ഈ മലാക്ക കടലെടുക്കിൽ ഇന്തോനേഷ്യ വരും ദിവസങ്ങളിൽ യുദ്ധം നീണ്ടുപോയാൽ തീർച്ചയായിട്ടും അവരും ഉപരോധം പ്രഖ്യാപിക്കും. ആ ഇന്തോനേഷ്യയുടെ ഉപരോധം ഉണ്ടായിക്കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്ക കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് അടച്ചുപൂട്ടിക്കഴിഞ്ഞാൽ ഇസ്രയേലിലേക്കും പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുമുള്ള എണ്ണ, അസംസ്കൃത വസ്തുക്കൾ, ഭക്ഷണം ഉൾപ്പെടെയുള്ള നാവിഗേഷൻ വളരെ വീണ്ടും കൂടുതൽ ബുദ്ധിമുട്ടായി തീരും. ഇത് നമുക്ക് നിലവിൽ അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇസ്രയേലിന് പാശ്ചാത്യരുടെയും ഇസ്രയേലിൻ്റെയും ഒരു സൈക്കോളജി എന്ന് പറയുന്നത് കുറുക്കൻ്റെ ബുദ്ധിയും പാമ്പിൻ്റെ പകയുമാണ്. അവരുടെ പക ഇനിയും എരിഞ്ഞ് തീരാത്ത ചില രാജ്യങ്ങളുണ്ട്. അതിലൊരു രാജ്യമാണ് ലെബനൻ. നമുക്കറിയാം, ഹിസ്ബുള്ള ഇസ്രയേൽ ഗാസയിലേക്ക് ഒരു ബോംബോ മിസൈലോ അയക്കുമ്പോൾ കൃത്യമായിട്ട് ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് ഒരു ബോംബോ മിസൈലും എണ്ണിക്കൊണ്ട് അയക്കുന്നുണ്ട്. നിലവിൽ വടക്കൻ ഇസ്രയേലിലെ 12 ലക്ഷത്തോളം ജനങ്ങൾ 1948 മുതൽ ഫലസ്തീനിലെ അഭയാർത്ഥികളെ പോലെ ഇന്ന് ടെന്റുകളിൽ താമസിക്കുകയാണ് 12 ലക്ഷത്തോളം ഇസ്രയേലികൾ ഹിസ്ബുള്ള കാരണമായിട്ട്. ഞാൻ ഏതാനും ചില ബോംബുകൾ അവിടെ ഇവിടെ കൊണ്ടിട്ട് വിമാനങ്ങൾ വഴി കൊണ്ടിട്ട് പൊട്ടിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഹിസ്ബുള്ള ഒന്നും ചെയ്യാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല.
മാത്രമല്ല, ഇസ്രയേലിലെ മേജർമാർ, ജനറൽമാർ, മുൻകാല സൈനിക ഉദ്യോഗസ്ഥർ അവർ ചോദിക്കുന്നുണ്ട്, ഒന്നുമില്ലാത്ത ഗാസയിൽ ഹമാസ് ഇത്രയേറെ സജ്ജരാണെന്നുണ്ടെങ്കിൽ സ്വതന്ത്രമായിട്ടുള്ള ലെബനനിൽ ഹിസ്ബുള്ള എത്രത്തോളം സജ്ജീകരണങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച്. അതോടൊപ്പം തന്നെ മറ്റൊരു രാജ്യമാണ് സിറിയ. സിറിയയിൽ ഇസ്രയേൽ ഇടയ്ക്കിടയ്ക്ക് സിറിയൻ എയർപോർട്ടിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ട് മിസൈലുകളും ബോംബുകളൊക്കെ ഇടുന്നുണ്ട്. സിറിയ തിരിച്ച് അവരിടുന്ന അത്രയും എണ്ണം തിരിച്ചും അയക്കുന്നുണ്ട്. പക്ഷേ ഇസ്രയേലിൻ്റെ പക സിറിയയുടെ മേൽ തീർക്കാൻ അല്ലെങ്കിൽ അതിന് ഒരു ശമനം വരുത്താൻ നിലവിൽ സാധിച്ചിട്ടില്ല. ഇസ്രയേലിൻ്റെ പക റിമൈനിങ് ചെയ്യുന്ന മറ്റൊരു രാജ്യമാണ് ജോർദാൻ എന്ന് പറയുന്നത്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം 3 തവണ ജോർദാനിൽ നിന്നുള്ള ആയുധങ്ങളെ ഇസ്രയേലിൽ മൊസാദും അതുപോലെ തന്നെ ഷിൻബറ്റും ഇസ്രയേൽ പോലീസും പിടിച്ചെടുക്കുകയുണ്ടായി. പലസ്തീനിലേക്ക്, ഗാസയിലേക്കും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലേക്കും ആയുധങ്ങളുടെ സപ്ലൈ. ഒരു പക ഇത്. മറ്റൊന്ന്, അബ്രഹാം കരാർ പ്രകാരം, അബ്രഹാം അക്കോർഡ് പ്രകാരം ഇസ്രയേലുമായിട്ടുള്ള നോർമലൈസേഷൻ കരാറിനെ ജോർദാൻ റദ്ദാക്കി. ഇസ്രയേലിന് വലിയൊരു തിരിച്ചടിയാണ്. അതിനെ തുടർന്ന് സൗദി നോർമലൈസേഷൻ കരാർ മരവിപ്പിച്ചു. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ സഹകരണം തുടരുന്നുണ്ടെങ്കിലും ഈ നോർമലൈസേഷൻ കരാറിനെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ മിക്കവാറും മരവിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ഇസ്രയേലിന് പകയുള്ള മറ്റൊരു രാജ്യമാണ് തുർക്കി. തുർക്കിയെ ഒരുപക്ഷെ ഇസ്രയേൽ നേരിട്ട് ആക്രമിക്കാൻ സാധ്യതയില്ല എങ്കിലും യമൻ നിലവിൽ തകർത്ത് തരിപ്പണമാക്കിയ ഇസ്രയേലിൻ്റെ സാമ്പത്തിക വ്യവസ്ഥിതിയെ തകർച്ചയുടെ തുടക്കമിട്ടത് തുർക്കിയാണ്. യുദ്ധത്തിന് പല രൂപങ്ങളുണ്ട്. ആയുധങ്ങൾ കൊണ്ട് ഏറ്റുമുട്ടലുകൾ വന്നത് മാത്രമല്ല യുദ്ധം, സാമ്പത്തിക യുദ്ധം, സാംസ്കാരിക യുദ്ധം, അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ തലങ്ങളിലാണ് യുദ്ധങ്ങൾക്കുള്ളത്. അതിൽ സാമ്പത്തിക യുദ്ധം തുടങ്ങിയത് തുർക്കിയാണ്. അത് ഇസ്രയേലിനെ യമൻ ഇടപെടുന്നതിന് മുമ്പ് തന്നെ തകർച്ചയുടെ വക്കിലേക്ക് എത്തിച്ചിരുന്നു. യമൻ്റെ ഇടപെടലോടുകൂടി ആ തകർച്ച അല്ലെങ്കിൽ ഒരു വലിയ അളവിലേക്ക്, അല്ലെങ്കിൽ ഇസ്രയേലിനോ ഈ യുദ്ധം നിരീക്ഷിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് പോലും പ്രതീക്ഷിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള ഒരു തകർച്ചയാണ് അവിടെ ഉണ്ടായത്. തുർക്കിയെ പലതവണ ഇസ്രയേൽ വെല്ലുവിളിക്കുകയുണ്ടായി. അതിനോടൊപ്പം ഇസ്രയേൽ വെല്ലുവിളിച്ച ഒരു രസകരമായ വെല്ലുവിളി നടത്തിയ ഒരു രാജ്യമാണ് റഷ്യ. റഷ്യയെ സംബന്ധിച്ച് ലോകത്തുള്ള മുഴുവൻ ആയുധങ്ങളും കൊണ്ടിട്ട് പൊട്ടിച്ചാലും പൊട്ടിച്ചു തീർക്കാൻ കഴിയാത്ത അത്രയും വിശാലമായ ഭൂപ്രദേശമാണ് റഷ്യയുടെ സോവിയറ്റ് യൂണിയന് ശേഷവും ഉള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ലോകത്തെ വൻ ഭൂപ്രദേശങ്ങളുള്ള രാജ്യങ്ങളിൽ ഇന്നും റഷ്യ തങ്ങളുടെ സ്ഥാനം നിലനിർത്തുന്നുണ്ട്. അവരെയാണ് ഇസ്രയേൽ വെല്ലുവിളിച്ചത്. എന്തായാലും സൈനികമായിട്ട് റഷ്യയെ ഇസ്രയേൽ ആക്രമിക്കില്ല. എന്നാൽ ഉപജാപങ്ങളിലൂടെ റഷ്യയെ ഇസ്രയേൽ ആക്രമിക്കാതിരിക്കുകയുമില്ല. അവരുടെ മാനസികാവസ്ഥ, അവരുടെ സൈക്കോളജി, പാശ്ചാത്യ മനുഷ്യരുടെ ഒരു സൈക്കോളജിയാണത്, അവർക്ക് മറക്കാൻ പറ്റില്ല. അപ്പം ഈ സിറിയ, ജോർദാൻ, ലെബനൻ, iran, യമൻ തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചാൽ സ്വാഭാവികമായിട്ടും ആദ്യ മണിക്കൂറുകൾ മുതൽ പലസ്തീനിലും യുദ്ധം പുനരാരംഭിക്കും. കാരണം തങ്ങളെ സഹായിച്ചതിൻ്റെ പേരിലാണ് ഈ രാജ്യങ്ങൾക്കെതിരെ iran യുദ്ധം പ്രഖ്യാപിക്കുന്നത്, യുദ്ധം തുടങ്ങുന്നത് അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ പേരിൽ ഫലസ്തീനികൾക്ക് അത് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. അവർ വീണ്ടും ഇസ്രയേലിനെ ആക്രമിക്കും. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർ ഇസ്രയേലിനെ ആക്രമിക്കും എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇസ്രയേലിന് ഒരു കാരണവശാലും ഊരാൻ പറ്റാത്ത ഒരു കുടുക്കിലാണ് ഒക്ടോബർ 7-ന് ഫലസ്തീൻ, ഗാസ, ഹമാസ് കുടുക്കിയിട്ടുള്ളത്. വിശാലമായ അർത്ഥത്തിൽ അതുകൊണ്ടാണ് ഇവരുടെ സൈക്കോളജി ആക്രമിക്കാതിരിക്കില്ല, അവരുടെ പക അവർ വീട്ടാതിരിക്കില്ല. സ്വാഭാവികമായിട്ടും ആ പക അവർ വീട്ടാനൊരുങ്ങുമ്പോൾ iran ഇടപെടും, ചൈന ഇടപെടും, റഷ്യ ഇടപെടും. റഷ്യയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യവും ചൈനയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യവും ഇടപെടും. സ്വാഭാവികമായിട്ടും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അത് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല, അവരും ഏറ്റുമുട്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്. ഇപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ പറയുന്ന പോലെ, നമ്മൾ കരുതുന്നത് പോലെ, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത് ഒരു അയൽവക്ക പ്രശ്നമായിട്ട് അല്ലെങ്കിൽ അതിർത്തി തർക്കമായിട്ട് ഒരിക്കലും ഇത് അവസാനിക്കില്ല. അതിനോടൊപ്പം തന്നെ ഇസ്രയേലിൻ്റെ വലിയ ലക്ഷ്യങ്ങളാണ് ഗ്രേറ്റർ ഇസ്രയേൽ എന്ന് പറയുന്നത്. നൈൽ നദി മുതൽ തുർക്കിയിലെ അദാൻ വരെ, സൗദി അറേബ്യയുടെ പകുതി, സിറിയയുടെ പകുതി, ഇറാഖിൻ്റെ പകുതി, ഫലസ്തീൻ പൂർണ്ണമായിട്ടും ജോർദാൻ പൂർണ്ണമായിട്ടും ലെബനൻ പൂർണ്ണമായിട്ടും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, ഇറാഖിൻ്റെ പകുതി ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗ്രേറ്റർ ഇസ്രയേൽ എന്ന് പറയുന്ന അവരുടെ വാഗ്ദത്ത രാജ്യം. അതുപോലെ തന്നെ കാബ ഷെരീഫ് പൊളിച്ചുകൊണ്ട് ഹജറുൽ അസ്വദിനെ എടുത്ത് ഹജറുൽ അസ്വദിനെ അടിക്കല്ലാക്കി മൂലക്കല്ലാക്കിക്കൊണ്ട് തങ്ങളുടെ തേർഡ് ടെമ്പിൾ നിർമ്മിക്കുക എന്ന് പറയുന്ന ലക്ഷ്യം. മൂന്നാം ലോക മഹായുദ്ധത്തിന് ഔദ്യോഗികമായിട്ട് തുടക്കം കുറിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വിശദീകരണമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ ശ്രമിച്ചത്. Allah തആല അതൊന്നും വരുത്താതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ വന്നു കഴിഞ്ഞതിനെ അത് എത്രയും വേഗം അവസാനിക്കട്ടെ, നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഭയപ്പെടുന്ന രൂപത്തിലേക്ക് അത് വലുതാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നിലവിൽ നമുക്ക് സാധിക്കുകയുള്ളൂ.